ഒരു മരിച്ച മയത്തിന്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം വീഴുന്നത് വലിയ പാറക്കല്ല് വീഴുന്ന വേദനയാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അപ്പം മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തണം അറിയാത്തവര് കുളിപ്പിക്കരുത് ചിലരെന്തോ അബ്ബാഹുവെ ജീവിച്ചിരിക്കുന്നവരെ പോലെ പല്ലുതേക്കുകയും എടുത്ത് പൊക്കുകയും വയറിനകത്ത് നിക്കുക അങ്ങനൊന്നും ചെയ്യല്ല സഹോദര അറിയാത്തവര് ചെയ്യരുത് വല്ലാത്ത വേദനയാ മയത്തിന് അതുകൊണ്ടാണ് മക്കള് കുളിപ്പിക്കണം െ പടച്ചു നമ്മളെ ഒരുപാട് കുളിപ്പിച്ചതല്ലേ നമ്മുടെ ഉമ്മ നമ്മുടെ ഉപ്പ അവരെ കയ്യിൽ വെച്ചിട്ട് തല പിടിച്ച് കയ്യിൽ വെച്ചിട്ട് കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണിനീരിൽ വേണം അവരുടെ മുഖം കഴുകാൻ അതിനുപോലും നിന്റെ മക്കൾക്ക് അറിയില്ലെങ്കിൽ ഈ നാൽപ്പത്തഞ്ചു കൊല്ലം കൊണ്ട് നീ എന്ത് നേടി ഇവിടെ എവിടെങ്കിലും പള്ളിപ്പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് പോകുമ്പോ ആ ഉപ്പയുടെയും ഉമ്മയുടെയും കമറിന്റെ ചാരത്ത് നിന്നിട്ടൊരു യാസി അമ്മയുടെയും ഉമ്മയുടെയും കബറിന്റെ ചാരത്ത് പോയി നിന്നിട്ടൊരു യാസിവ ചെയ്യാൻ അറിയുമ്പോൾ